ഹലോ, അടിമുടി യൂസ്ഫുള്ളായ വാഴയുടെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പാർട്ടാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വാഴപ്പിണ്ടി. ഇത് വെച്ചിട്ട് നമുക്കൊരു തോരൻ സെറ്റ് ചെയ്യാം. നിങ്ങളിത് കഴിച്ചിട്ടുണ്ടോ? ഷുഗറൊക്കെ ഉള്ളവർക്ക് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഫൈബറൊക്കെ കൂടുതലായതുകൊണ്ട് ദഹനത്തെ എളുപ്പത്തിലാക്കുകയും ചെയ്യുന്നുണ്ടിത്. പിന്നെ നമ്മുടെ കുടലിൻ്റെയും വയറിൻ്റെയും ഒക്കെ ആരോഗ്യത്തിനൊക്കെ ഇത് നല്ലൊരു മെഡിസിനാണേ. അപ്പം നമുക്ക് തോരൻ വെച്ചാലോ? ഇത് മുറിക്കുമ്പോഴേ ഇതിലൊരു നാരുണ്ട്. അത് നമ്മളിത് ഇങ്ങനെ കയ്യിൽ ചുറ്റിയാണ് കളയുന്നേ. എന്നിട്ടിത് ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മളിന്ന് വൻപയറും കൂടി ഇടുന്നുണ്ടേ. ഓൾറെഡി നമ്മൾ വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്കുള്ള അരപ്പാണ് നമ്മൾ റെഡിയാക്കേണ്ടത്. അതിലേക്ക് നമ്മൾ ജീരകവും കറിവേപ്പിലയും വെളുത്തുള്ളിയും തേങ്ങയെല്ലാം കൂടെ ചതച്ച് വെക്കണം. പിന്നെ കടുകൊക്കെ പൊട്ടിച്ചിട്ട് അതിലേക്ക് വേവിച്ച പയറും വാഴപ്പിണ്ടി അരിഞ്ഞതും തേങ്ങ ചതച്ചതും ഒക്കെ കൂടെ ഇട്ട് വെള്ളവും ഉപ്പും ഒക്കെ ഒഴിച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കണം. ഭയങ്കര സിമ്പിളാണ് വയ്ക്കാൻ. ശരിക്കും ഇത് വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ വാഴപ്പിണ്ടി തോരൻ റെഡിയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സാധനമാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്കിനി വേറൊരു വീഡിയോയിൽ കാണാം.